ഈ ഉമ്മത്തിന്റെ ഫിത്നയായി, യുവാക്കളുടെ മേലുള്ള ഫിത്നയായി ശക്തമായി താക്കീത് നൽകിയത്. മാ തറക്തു ബഅദി ഫിത്നതൻ ഹിയ അളറു അല റിജാലി മിനൻ നിസാ. എന്റെ ഉമ്മത്തിൽ പുരുഷന്മാരുടെ മേൽ സ്ത്രീകളെക്കാൾ വലിയ ഫിത്ന ഞാൻ അവശേഷിപ്പിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇവിടെ ഏത് സംഘടനയാണ് ഈ ഹദീസിനെ മുഖവിലക്കെടുക്കുന്നത്? മുജാഹിദ് പ്രസ്ഥാനമടക്കമുള്ള സലഫിയത്ത് അവകാശപ്പെടുന്ന പ്രസ്ഥാനങ്ങളടക്കമുള്ള പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരായിരിക്കുന്ന ഉസ്താദുമാർ ആണും പെണ്ണും ഇടകലരുന്ന സ്ത്രീജനങ്ങളെ, സഹോദരിമാരെ പഠിപ്പിക്കുന്ന അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. മറയില്ലാതെ പെണ്ണുങ്ങളെ നോക്കി പഠിപ്പിക്കുന്ന അധ്യാപനം നടത്തുന്ന എന്ത് ഉപജീവനം? അതുകൊണ്ട് തന്നെ ഈ ഹദീസുകൾ അവരെ വായി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസ് അവരുടെ വായി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. കാരണം സ്ത്രീകൾ അവർക്ക് ആവശ്യമാണ്. ഇസ്ലാമിന്റെ ശത്രുക്കളും നരമ്പ് രോഗികളും എന്നും സ്ത്രീകളെ തങ്ങളുടെ കൈയിന്റെ പരിധിയിലാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിനെ ഭയമുള്ളവൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ടെങ്കിൽ മാത്രമാണ് സ്ത്രീ എന്ന ഫിത്നയിൽ നിന്നൊരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയുക. നിസാര ഫിത്നയല്ല സ്ത്രീയുടെ ഫിത്ന. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫദ്ൽ ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന സുന്ദരനായ ഇബ്നു അബ്ബാസിന്റെ സഹോദരൻ അൽ ഫദ്ൽ ഇബ്നു അബ്ബാസ് നബിയുടെ പിതാവിന്റെ സഹോദരന്റെ മകനാണ്, കുടുംബക്കാരനാണ്. പിന്നിലിരിക്കുന്നു. ഒരു പെണ്ണ് വന്ന് ഫത്വ ചോദിക്കാൻ വരികയാണ്. സുന്ദരിയായ പെണ്ണായിരുന്നു. ചെറുപ്പക്കാരനായ അൽ ഫദ്ൽ ഇബ്നു അബ്ബാസ് ആ പെണ്ണിനെ നോക്കിപ്പോയി, പെണ്ണും ആ പുരുഷനെ നോക്കിപ്പോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന്റെ വേളയിലല്ലേ, ഒരു നോട്ടമല്ലേ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ ലാഘവമായിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ അൽ ഫദ്ൽ ഇബ്നു അബ്ബാസിന്റെ മുഖം പിടിച്ച് തിരിച്ചു. ഇബാദത്തിന്റെ വേളയിൽ നബിയുടെ സാന്നിധ്യത്തിൽ ആ സ്വഹാബിയുടെ കണ്ണിൽ നിന്നും ഒരു നോട്ടം മാറിയപ്പോ മുഖം പിടിച്ച് തിരിച്ചു. പിതാവ് അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നോക്കി നിൽക്കുന്നുണ്ട്. നബി എന്ത് പറ്റി? ഒരു യുവാവും ഒരു യുവതിയും അവരുടെ വിഷയത്തിൽ ഷൈത്താനിന്റെ ഷറിനെ കുറിച്ച് ഞാൻ നിർഭയനല്ല, അള്ളാഹുവിന്റെ റസൂൽ നിർഭയനായിട്ടില്ല. ഈ ഉമ്മത്തിന്റെ പുരുഷന്മാരുടെ മേൽ സ്ത്രീകളുടെ ഫിത്ന. അതുകൊണ്ടാണ് നാളെ അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോ വറജുലുൻ ദഅതുഹും ഇംറഅത്തുൻ ദാതു മൻസിബിൻ വജമാലിൻ ഖാല ഇന്നി അഖാഫുല്ലാഹ്. അത് പറയണമെങ്കിൽ ചങ്കൂറ്റമുള്ള ആണുങ്ങൾക്ക് മാത്രം പറ്റുന്ന സംഗതിയാണ്. അള്ളാഹുവിന്റെ അർശിന്റെ തണൽ പ്രത്യേകമായി ലഭിക്കുന്ന വിഭാഗമായി പരലോകത്ത് അള്ളാഹു തആല ബഹുമാനിക്കുന്നയാളിൽ ഒരു മനുഷ്യൻ, അവനെ ഒരു പെണ്ണ് ക്ഷണിച്ചു ക്ഷണിച്ചു പെണ്ണവസരമൊരുക്കി. അവസരം ഇങ്ങോട്ട് വരുന്നു. പെണ്ണെന്ന് പറയുന്ന ഫിത്നയുടെ അവസരം, കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ട് തന്റെ മുമ്പിൽ വരുമ്പോ ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹിനെ ഭയപ്പെടുന്നു എന്ന് പറയുന്ന ഒരു യുവാവിന് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുമെങ്കിൽ നിസാര പ്രശ്നമല്ല അത്. ആ സ്ത്രീ സമൂഹത്തോടും ചേർന്ന് പ്രവർത്തിക്കാൻ എങ്ങനെ കഴിയുന്നു? ലജ്ജയുള്ള ഒരു ഉസ്താദിന് ആ സ്ത്രീകളെ നോക്കി ദർസെടുക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ നബിയെ വിശ്വാസികളോട് കണ്ണ് താഴ്ത്താൻ പറയൂ എന്ന് പറയും. കണ്ണ് താഴ്ത്തി എങ്ങനെ പഠിപ്പിക്കും? രണ്ട്, കണ്ണ് താഴ്ത്തി പഠിപ്പിക്കുന്നത് അവകാശപ്പെട്ടുകൊണ്ട് പോലും പെണ്ണുങ്ങളടുത്ത് പ്രവേശിക്കാൻ പാടില്ല. കാരണം നബിയുടെ സുന്നത്തിനെതിരാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു സ്ത്രീകളടുത്ത് പ്രവേശിക്കുന്നത് തന്നെ സൂക്ഷിക്കണം. നേരത്തെ ഇവിടെ വിശദീകരിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സർവ്വ ഫിത്നകൾക്കുമെതിരെ ശക്തമായി ഫിത്നകളെയും പാപങ്ങളെയും തെറ്റുകുറ്റങ്ങളെയും നഖശികാന്തം എതിർക്കുന്ന ആരുടെയും മുഖസ്തുതി നോക്കാതെ, തൃപ്തി നോക്കാതെ, പടച്ച റബ്ബിന്റെ തൃപ്തി മാത്രം നോക്കി പരലോകത്തുള്ള വിജയം നോക്കി എന്തിന് സമൂഹം ജീവിക്കട്ടെ, നിങ്ങൾക്കെന്തെന്ന് പലരും ചോദിച്ചെന്ന് വരും. ഖുർആൻ ചില സമൂഹത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അരുതേ, തിന്മയാണ്, അടുക്കരുതേ എന്ന് പറയുമ്പോൾ ശിർക്കുൾപ്പെടെയുള്ള ബിദ്അത്തുൾപ്പെടെയുള്ള ഈ തിന്മകൾ സമൂഹം ചെയ്യട്ടെ, നിങ്ങൾക്കെന്ത് കാര്യമെന്നും ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തിന്മകൾ ചെയ്യുന്ന ഒരു സമൂഹത്തെ എതിർക്കുന്ന ആളുകളോട് എന്തിനെതിർത്തു എന്ന് ചോദിച്ച വൈദ് ഖാലത്ത് ഉമ്മത്തും മിൻഹും ലിമ തഅലൂന ഖൗമൻ അല്ലാഹു മുഹ്ലിക്കുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ ഖാലൂ മഅദിറത്തൻ ഇലാ റബ്ബിക്കും വലഅല്ലഹും യത്തഖൂൻ. അള്ളാഹുവിൻ്റെ അടുത്ത് ഉദ്ർ പറയാൻ ഞങ്ങൾ അറിഞ്ഞ സത്യം ഈ നാട്ടിൽ നാലാളെ വിളിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് റബ്ബേ എന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിദ്യാർത്ഥികൾ അവർ പള്ളികളിൽ ഒരുമിച്ച് കൂടിയിരുന്ന് പഠിക്കുന്നതോടൊപ്പം സമൂഹത്തിനുള്ള ബാധ്യതകൾ തിരിച്ചറിയുകയാണ്. നാളെ അഹ്ലുസുന്നയുടെ പള്ളികൾ കേരളത്തിന്റെ മുക്കുമൂലകളിൽ രൂപപ്പെടുമ്പോൾ ആ പള്ളികളിൽ പഠിക്കാൻ, ഇസ്ലാമിന്റെ പ്രബോധനം ഏറ്റെടുക്കാൻ, ഖുർആനും സുന്നത്തിന്റെയും അധ്യാപനങ്ങൾ ഏറ്റെടുക്കാനുള്ള യുവതലമുറ ആണും പെണ്ണും ഇടകലരാതെ സ്ത്രീ സമൂഹവും പുരുഷ സമൂഹവും ഒരുമിച്ച് നിന്നുകൊണ്ടും സർവ്വമര്യാദകളും പാലിച്ചുകൊണ്ടുള്ള ഒരു സമൂഹം നമ്മുടെ നാട്ടിൽ രൂപപ്പെടണം. കാരണം അതിന്റെ ചുക്കാൻ പിടിക്കുന്ന ദാഇമാർ വിദ്യാർത്ഥികൾ അവർ കണ്ടിട്ടുണ്ട് ഒരു സമൂഹത്തിന്റെ പരിവർത്തനം. അത് ഞങ്ങളുടെ നാട്ടിലും വേണമെന്നുള്ള നിഷ്കർഷയാണ് നിങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ, കേരളത്തിന്റെ മുക്കുമൂലകളിൽ പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്നും നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, തിന്മകളെ കൈയൊഴിഞ്ഞ് സുന്നത്തിനോട് നൂറ് ശതമാനം കൂറുപാലിച്ചുകൊണ്ടുള്ള ഒരു പ്രബോധന ദൗത്യം നിങ്ങൾക്ക് ഈ കൊച്ചു കേരളത്തിൽ ദർശിക്കാൻ കഴിയണമെങ്കിൽ ഈ സുന്നത്തിന്റെ പാതയിൽ മാത്രമേ നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയൂ. ഇവിടെ വ്യക്തിപരമായി ഏതെങ്കിലും ഒരു ദാഇയുടെ, ഒരു അധ്യാപകന്റെ സ്വന്തം ഇഷ്ടം ഈ ആദർശത്തിൽ ഒരിക്കലും വരൂല. കാരണം ഇതിനെ തിരുത്താൻ പണ്ഡിതന്മാരുടെ നേതൃത്വം ഈ ആദർശത്തിനുണ്ട്.